റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന് ടർക്കിയോട് ഡോണൾഡ് ട്രംപ്. ടർക്കിഷ് പ്രസിഡന്റ് തായ് എർദോഗനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യമുന്നയിച്ചത്. സെലൻസ്കിയും പുടിനുമായുള്ള എർദോഗന്റെ ബന്ധം യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായകമെന്നും ട്രംപ് പറഞ്ഞു.
യു എൻ ജനറൽ അസംബ്ലിയുടെ ഭാഗമായാണ് തയ്യിബ് എർദോഗൻ യു എസിലെത്തിയത്. തുടർന്നായിരുന്നു ഡോണൾഡ് ട്രംപ് തയ്യിബ് എർദോഗൻ കൂടിക്കാഴ്ച നടന്നത്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ടർക്കി നിർത്തണമെന്നാണ് ട്രംപിന്റെ പ്രധാന ആവശ്യം. മാത്രമല്ല, എർദോഗന് റഷ്യയും യുക്രൈനുമായുള്ള ബന്ധം ശാശ്വത സമാധാനത്തിന് നിർണായകമെന്നും ട്രംപ് പറഞ്ഞു.
And we've had tremendous relationships, both having to do with war and having to do with uh, trade. And I guess today we're talking about both. I'd like to have him stop buying any oil from Russia while Russia continues this rampage uh, against uh, Ukraine. And uh, they've been fighting. They've lost millions of lives already. And for what? It's such a waste of human life. And so he ought to stop.
ടർക്കിക്ക് മേൽ america ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് കൂടിക്കാഴ്ചയിൽ തീരുമാനമായില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ യു എസിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള ടർക്കിയുടെ നീക്കത്തിലും കൂടിക്കാഴ്ചയിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.